ഹൈദരാബാദിലെ തിരക്കേറിയ ഒരു സ്ഥലമാണ് കുന്ദൻ ബാഗ്. അവിടെ ആളൊഴിഞ്ഞ ഒരു പഴയ വീടുണ്ട്. ഒരമ്മയും രണ്ട് പെൺമക്കളുമായിരുന്നു ആ വീട്ടിലെ താമസക്കാർ. അവർക്ക് പുറം ലോകവുമായി വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം രാത്രി ഒരു കള്ളൻ ആ വീട്ടിൽ മോഷ്ടിക്കാൻ തയ്യാറെടുക്കുന്നു. എന്നാൽ വീടിന്റെ അകത്ത് കയറിയ അയാൾ കണ്ടത് ഭയാനകമായ ഒരു കാഴ്ചയായിരുന്നു. ആ മൂന്ന് സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ അഴുകിയ നിലയിൽ കിടക്കുന്നു. പേടിച്ചിരണ്ട കള്ളൻ ഉറക്കെ നിലവിളിച്ചു. ഈ നിലവിളി കേട്ട് നാട്ടുകാരും പോലീസും എത്തി. എന്നാൽ ഇതിൽ നിന്നും മനസ്സിലായത് ഏകദേശം ആറു മാസത്തോളമായി ഇവർ മരിച്ചിട്ട് എന്നാണ്. പോലീസിനെയും നാട്ടുകാരെയും ഞെട്ടിച്ചുകൊണ്ട് അയൽവാസികൾ മറ്റൊരു കാര്യം പറഞ്ഞു. തലേ ദിവസം രാത്രിയിലും ആ സ്ത്രീകളെ വീടിന്റെ വരാന്തയിൽ മെഴുകുതിരിയുമായി നടക്കുന്നത് കണ്ടിരുന്നുവത്രേ. മരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും അയൽക്കാർ അവരെ എങ്ങനെ കണ്ടു? ആ ചോദ്യത്തിന് ഇന്നും ഉത്തരമില്ല. ആ സംഭവത്തിനു ശേഷം ആ വീട് പ്രേതഭവനം എന്ന് അറിയപ്പെടാൻ തുടങ്ങി. ഇപ്പോഴും ആളുകൾ ആ വീടിന്റെ പരിസരത്ത് പോലും പോകാൻ തയ്യാറുമില്ല.